Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നുള്ളത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് എക്സൽ ആണ് സൈസ്. വെൽവെറ്റ് ഓർഗൻസ് ആണ് മെറ്റീരിയൽ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതിന് സെയിൽ ചെയ്യുന്ന ഐറ്റാണ്. ഇന്നത്തെ വീഡിയോയിൽ വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. മിസ്സാക്കണ്ട, ഈ ഒരു വീഡിയോ നിങ്ങൾ മിസ്സാക്കണ്ട കേട്ടോ, നഷ്ടമാവും. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ്. സെക്കൻഡ് നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റാണ് കേട്ടോ. ഇത് ഇമ്പോർട്ടഡ് ചിനോൺ ആണ് മെറ്റീരിയൽ. എക്സൽ സൈസ് ആണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ആണ്. നെക്കിൽ സ്റ്റോൺ വർക്ക്, അതുപോലെ ഹാൻഡ് വർക്ക്, ത്രെഡ് വർക്ക് ഒക്കെ കൊടുത്ത ഐറ്റാണ്. ആയിരത്തി അഞ്ഞൂറ്റമ്പതിന് സെയിൽ ചെയ്യുന്ന ഐറ്റാണ്. എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ്. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ. റെഡ് അല്ല, മെറൂൺ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. എല്ലാത്തിനും ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. കട്ട് വർക്കാണ് ഇത് വരുന്നത് കേട്ടോ. ഫുൾ ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റാണ്. നെക്സ്റ്റ് വീഡിയോയിലാണ് കുറച്ചും കൂടെ ഡാർക്ക് ഷെയ്ഡാണ്. വെൽവെറ്റ് ഓർഗൻസ് ആണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തുള്ളത്. ബോട്ടം സ്ട്രൈറ്റ് ബോട്ടാണ്. എക്സൽ സൈസ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു പർപ്പിൾ ഷെയ്ഡാണ്. വെൽവെറ്റ് ഓർഗൻസ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ്. ഈ ഒരു കളക്ഷൻസ് മിസ്സാക്കണ്ട. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നല്ലൊരു റാണി പിങ്ക് ആണ് ഷെയ്ഡ്. വെൽവെറ്റ് ഓർഗൻസ് ചെയ്യുന്ന മെറ്റീരിയൽ. അപ്പോൾ സ്ക്രീനിലുള്ള ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. ക്രഷ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ആണ്. ഇതിന്റെ നെക്കിൽ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തുള്ളത്. ക്രഷ് ക്രഞ്ചിയാണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കേട്ടോ ഈ ഒരു കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മിസ്സാക്കണ്ട. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. ബോട്ടം പലാസോ ആണ്. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റിലാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്ന ഐറ്റാണ്. ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ്. ബോട്ടം ശരാരയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. ഒരു പീസിന് അറുപത് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് പീസ് എടുക്കുകയാണെങ്കിൽ വെയിറ്റിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവുക. ഒരു ലൈറ്റ് യെല്ലോ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് ആണ്. ഫുൾ ആയിട്ട് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തുള്ളത്. വെൽവെറ്റ് ഓർഗൻസ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. വീഡിയോയിലുള്ളതിനേക്കാളും കുറച്ചും കൂടെ ഡാർക്ക് ആണ് ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇത് സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല കേട്ടോ. ഫുൾ ഹെവി ആയിട്ടുള്ള വർക്കാണ്. എക്സൽ സൈസ് ആണ്. അപ്പോൾ ലാർജ് സൈസ് വരെ വേണമെങ്കിൽ പർച്ചേസ് ചെയ്തോട്ടോ. നമ്മൾ ഇവിടെ തന്നെ ഓൾട്ടർ ചെയ്ത് സെറ്റ് ആക്കിയിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. പാനൽ കട്ടാണ് വരുന്നത്. ഡബിൾ എക്സൽ സൈസ് ആണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്കിൽ ഫുൾ ഹാൻഡ് വർക്കാണ്. ടോപ്പിന്റെ എൻഡിലും ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റ് ആണ്. ഇതിന്റെ ഷോളിലൊക്കെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ത്രെഡ് വർക്ക് ആണെങ്കിൽ അതിൽ ഫുള്ള് ഹാൻഡ് വർക്കാണ് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. സെയിം ഐറ്റം തന്നെയാണ്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ബോട്ടം സ്ട്രൈറ്റ് ബോട്ടാണ്. നെക്കിലും ടോപ്പിന്റെ എൻഡിലും അതുപോലെ ഷോളിലും ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ഫിഷ് കട്ടാണ് മോഡൽ വരുന്നത്. ഷോൾ ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഹൈ നെക്ക് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ ഷെയ്ഡാണ്. പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ.
ഡബിൾ എക്സലാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്ക് ആണ് ഷെയ്ഡ്. ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഇത് നല്ല സോഫ്റ്റ് ഷിമ്മറാണ് മെറ്റീരിയൽ. നോക്കാം, ഈ ഒരു ടോപ്പിന്റെ സൈഡിലൂടെ ഒക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു പീകോക്ക് ഷെയ്ഡാണ്. ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും വരുന്നുണ്ട്. അതുപോലെ സ്റ്റോൺ വർക്കും ഉണ്ട് കേട്ടോ. നെക്കിൽ ഈ ഒരു സെൻട്രലത്തെ ഡിസൈൻ ഒക്കെ ഉണ്ട്, ഫുള്ള് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. പിന്നെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. അപ്പോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. നമ്മുടെ സ്റ്റോക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. എല്ലാം സിംഗിൾ പീസാണ് സ്റ്റോക്ക് ഉള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റം ഉണ്ട്. ഫുൾ ഹെവി വർക്ക് വരുന്നുണ്ട്. ഈ ടോപ്പിന് എന്തെങ്കിലും നല്ല ഭംഗിയിൽ ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം പലാസോ ആണ്. ഇതിന്റെ ഷോള് ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ് വരുന്നത്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് പ്രൈസ്. മൂന്ന് ദിവസം മാത്രമേ ഓഫർ ഉണ്ടാവുള്ളൂ. ഷോപ്പിൽ ഡയറക്റ്റ് വരികയാണെങ്കിൽ മൂന്ന് ദിവസം മാത്രമാണ് ഓഫർ ഉണ്ടാവുള്ളൂ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഷോള് ബോട്ടം വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് നെക്കിലൊക്കെ ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഷോള് ഓർഗൻസ ഷോളാണ്. ഷോളിന്റെ സൈഡിലൂടെ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഒരു പർപ്പിൾ ആണ് ഷെയ്ഡ്. ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ബോട്ടം സ്ട്രൈറ്റ് ബോട്ടാണ്. ഡബിൾ എക്സൽ സൈസ് ആണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. മിസ്സാക്കണ്ട, ഈ ഒരു വീഡിയോ മിസ്സാക്കണ്ട നിങ്ങൾ കേട്ടോ. ഇനി ഈ ഒരു ഓഫർ കിട്ടാനില്ല, ലാസ്റ്റ് പീസുകളാണ്. ഇനി ഇത്ര ഹെവി ആയിട്ടുള്ള വർക്ക് ഈ ഒരു പ്രൈസിൽ ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പൊ നമ്മൾ കുറച്ച് ദിവസമായിട്ട് സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ആയിരത്തി ഇരുന്നൂറ്റമ്പതിനും ആയിരത്തി മുന്നൂറ്റമ്പതിനൊക്കെ സെയിൽ ചെയ്തായിട്ടാണ് കേട്ടോ. നമ്മുടെ മുന്നത്തെ വീഡിയോസ് ചെക്ക് ചെയ്ത് അറിയാൻ പറ്റും. ഇപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രൈസ്. അപ്പോൾ മിസ്സാക്കണ്ട. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്ക് ആണ്. ഫുൾ ഹെവി വർക്കാണ് ഇതിലൊക്കെ. ഷിമ്മർ ഓർഗൻസയാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അതൊക്കെ പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. നെക്സ്റ്റ് വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. നല്ലൊരു മെറൂൺ ആണ് ഷെയ്ഡ്. ബോട്ടം സ്ട്രൈറ്റ് ബോട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും പർച്ചേസ് ചെയ്യാം. ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് ഷോപ്പ്. അപ്പോൾ ഈ വീഡിയോയിലുള്ള സെയിം ആയിട്ടാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ഒന്ന് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരിക കേട്ടോ. നല്ലൊരു മെറൂൺ ആണ് ഷെയ്ഡ് വീഡിയോയിലുള്ളത്. നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. നിങ്ങൾ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാന്നാണ് വിചാരിക്കണമെങ്കിൽ നിങ്ങൾ ഐറ്റം ഒന്ന് വാട്സപ്പിൽ ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരിക കേട്ടോ. അല്ലെങ്കിൽ വീഡിയോയിൽ ഇടാത്ത കളക്ഷൻസ് ഒരുപാട് പീസുകളുണ്ട്. വീഡിയോയിലുള്ളത് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരിക. ഇത് വെൽവെറ്റ് ഓർഗൻസ്.